ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കാഷ്വൽ ഫോർമൽ വെയർ കുർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഞാൻ നിങ്ങളോട് പറഞ്ഞ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഇടയ്ക്ക് വെച്ച് എനിക്ക് ഈ മഞ്ഞയോട് ഭയങ്കര ഒരു ക്രൈസ് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ സീസണിലും ഓരോ ആഗ്രഹങ്ങളും ഓരോ ഇഷ്ടങ്ങളും ആന്ന് പറയുന്നത് എനിക്ക് ഇടയ്ക്ക് വെച്ച് എനിക്ക് മഞ്ഞ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ വീണ്ടും ആ ബാക്ക് ടു എന്താ പറയുക ആ ഒരു ഇഷ്ടത്തിലോട്ട് മാറിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് എന്താ അറിയോ, ബാക്ക് ജസ്റ്റ് ഞാൻ നോർമലി പിൻ ചെയ്ത് വെക്കും, നിങ്ങൾക്ക് അറിയാലോ. ഇനി ഞാൻ പിൻ ചെയ്ത് പോലും വെച്ചിട്ടില്ല. കാരണം ഈ ഒരു ലൂസി ഫിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും ഈ കോട്ടൺ വെയർ ഒക്കെ പ്രത്യേകിച്ച് കോളറിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൂസി ആയിട്ട് യൂസ് ചെയ്താൽ ഭയങ്കര സെറ്റായിരിക്കും. ഇപ്പൊ നമ്മുടെ എന്താ പറയാ, ആരൊക്കെയാ പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഫിലിം സ്റ്റാർസ് ഒക്കെ നമ്മുടെ ആക്ട്രസസ് ഒക്കെ ലൂസി ആയിട്ട് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ നമ്മുടെ റീലിലൊക്കെ. അപ്പൊ എപ്പോഴും ഇപ്പൊ ഇപ്പൊ ഒരു ട്രെൻഡ് ആയിട്ടുണ്ട് കുറച്ച് ലൂസി ഫിറ്റ് എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ ഇവിടെ കണ്ടോ നല്ല ഭംഗിയായിട്ട് ഫ്ലീറ്റ്സ് പോലെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ചൈനീസ് കോളറിൽ വി നെക്ക് ലൈൻ ആണ് വരുന്നത്. അത്യാവശ്യം നെക്കിന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൈഡ് പോക്കറ്റ്സോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താ പറയാ, നോർമലി നമ്മുടെ ഡീറ്റെയിലിംഗ് ഒക്കെ കഴിഞ്ഞു, പക്ഷെ ഞാൻ ഇൻട്രോ പറഞ്ഞില്ല. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഷിപ്പിംഗ് ടൈം എന്ന് പറയുന്നത് five to ten working days ആണ്. എമർജൻസി ഡെലിവറി വേണ്ടവരെ നേരത്തെ കൂട്ടി പറയുക. അത് നമുക്ക് ഡി ടി ഡി സിയോ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴിയോ നമ്മൾ അയച്ചു തരുന്നതാണ്. പക്ഷേ അത് ചാർജബിൾ ആണ്. ഫ്രീ സർവീസ് എന്ന് പറയുന്നത് Anika Designs ടൈപ്പ് ആയിട്ടുള്ള കമ്പനി കൊറിയർ സർവീസ് വഴി വരുമ്പോഴാണ് നമുക്ക് ഫ്രീ സർവീസ് വരുന്നത്. കേരളത്തിനകത്താണെങ്കിൽ എന്താണ് നമുക്ക് ഫ്രീ സർവീസ് ആണ്. പുറത്ത് ഇന്ത്യ എന്താ പറയുക ഇന്ത്യ സ്റ്റേറ്റ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഇന്ത്യക്ക് അകത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ കൂടി ചാർജബിൾ ആണ്. ഇതൊക്കെ ചെറിയ ചെറിയ നോട്ട്സ് ആണ്. ആദ്യം തൊട്ടുള്ള ഒരുപാട് പേർക്ക് അറിയാം. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവില് യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് ഈ ഒരു പ്രിന്റ് വന്നിട്ട് ഭയങ്കര രസമുണ്ട്. ബാക്ക് സൈഡ് ഉണ്ടോ, ബാക്ക് നല്ല ഭംഗിയുണ്ട്. നോർമലി ഷേപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക കുറച്ചുകൂടി ഒരു ഫിറ്റ്നസ് കിട്ടും. പക്ഷെ എപ്പോഴും ലൂസി ആയിട്ട് കിടക്കുമ്പോൾ അതിന് അതിന്റെ ഒരു ഭംഗിയാണ്. പിന്നെ നോർമലി ജീൻസിന്റെ കൂടെ നമുക്കിത് കോംബോ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ലെഗിൻസിന്റെ കൂടെ ജെഗിൻസിന്റെ കൂടെ ഒക്കെ എപ്പോഴും വേണമെങ്കിലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. ക്ലോസ് വ്യൂ ഒന്നും കൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം. ഒരു പീസ് ഇതാ കണ്ടോ, ഇതാണ് നല്ല കോട്ടൺ ആണ് കേട്ടോ. കുലുകുലാന്നിരിക്കുന്ന കോട്ടൺ, ചുരുങ്ങി പോകുന്ന കോട്ടൺ ഒന്നും ഷ്രിങ്കൊന്നും ആവത്തില്ല കേട്ടോ. കണ്ടോ, മെറൂൺ കോമ്പിനേഷനിലെ ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട് കേട്ടോ. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. റേറ്റ് അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാണ് വരുന്നത്. അനികയിൽ മാത്രമേ ഈ റേറ്റിന് കിട്ടത്തുള്ളൂ. കിഡിലൻ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി എന്താ പറയാ, നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഷേപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഓൾട്ടർ ചെയ്തിട്ടും യൂസ് ചെയ്യാം. പക്ഷേ എന്താ പറയാ കുറച്ച് ലൂസി നല്ല രസമായിരിക്കും ഇല്ലേ? ബുദ്ധി ഇതുണ്ടോ എന്താ പറയാ ലൂസി ആയിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് വൃത്തികേടുണ്ടോ? നല്ല രസമല്ലേ? ഇതേ സൈഡ് പോക്കറ്റ്സ് റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പ് ആണ്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. Medium to double X L size, triple X L up to three X L available ആണ് കേട്ടോ. നമുക്ക് ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ വരെ ഉണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എന്താ പറയാ, ത്രീ എക്സ് എൽ പ്ലസ് സൈസും കൂടി എപ്പോഴും എല്ലാവരും പറയുന്നത് നമ്മൾ പ്ലസ് സൈസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ നോർമലി നമ്മൾ പ്ലസ് സൈസ് ഇങ്ങനെ പറഞ്ഞു കൊണ്ടുവന്നാലും അവിടെ ഇരുന്ന് പോകത്തുള്ളൂ. ഇതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്താണെന്നറിയോ? നിങ്ങൾ പറയും ഫീഡിങ് കുർത്താസ് കൊണ്ടുവരണം, ഫീഡിങ് കുർത്താസ് കൊണ്ടുവരണമെന്ന്. നമ്മൾ ബൾക്കിൽ ഫീഡിങ് കുർത്താസ് ഇവിടെ ഇറക്കുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് പോകുന്നത് പത്തും പന്ത്രണ്ട് പീസ്. ശരിക്കും ഞാൻ കാര്യമായിട്ട് പറയാം, ഫീഡിങ് കുർത്താസിന് കോമന്റ്സിൽ താഴെ എപ്പോഴും വന്ന് പറയും ഫീഡിങ്ങിൽ നമ്മൾ കൊണ്ടുവരണം കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റ് വളരെ കുറവാണ് ഫീഡിങ് കുർത്താക്ക്. അതുകൊണ്ടാണ് പിന്നെ അതിനങ്ങനെ കൊടുക്കാതെ. അതേപോലെയാണ് അതിന്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് നമ്മൾ പ്ലസ് സൈസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുമ്പോഴത്തേനും അതും മാർക്കറ്റ് നമുക്ക് അത്യാവശ്യം കുറവാണെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് പ്ലസ് സൈസിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത്. എനിവേ ഇത് അപ് ടു ത്രീ എക്സ് L വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇവിടെ ഇരുന്ന് പോകുമല്ലോ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് മൊത്തം അങ്ങനെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും സ്റ്റോക്ക് ഇറക്കണ്ടേ, നമുക്ക് വീണ്ടും നമ്മുടെ ബിസിനസ് ആ ഒരു രീതിയിൽ റൺ ചെയ്യണ്ടേ. അപ്പൊ നമ്മള് ആ ഒരു രീതിയിലാണ് ഇപ്പൊ തൽക്കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ആവശ്യക്കാർ കൂടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും റീസ്റ്റോക്കും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലസ് സൈസിലും ഫീഡിങ്ങിലും ഒക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ മീഡിയം ഞാൻ എടുക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. നിങ്ങൾ താഴെ കോമന്റ് ചെയ്തിട്ട്. യെല്ലോ എനിക്കിപ്പോ ഫേവറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ബ്ലാക്ക് പോലെ തന്നെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ അഞ്ഞൂറ്റി അറുപത്തൊൻപത് രാവിലെ ഇട്ട പീസ് നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഇനിയും അതിന്റെ കളക്ഷൻസ് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.